പ്രിയമുള്ളവരെ നമസ്കാരം. ഇന്ന് നമ്മളെ കൂട്ടത്തിൽ അഭിനയിക്കുന്ന ഒരു പ്രതിഭനാണ് കേട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. യൂസഫ് ഖാ നമസ്കാരം.
ആ നമസ്കാരം.
ഈ മനുഷ്യനെ പരിചയപ്പെടുത്താനുള്ള കാരണം എന്താ അറിയോ യൂസഫ് ഖാ?
ആ
നിങ്ങൾ ഏകദേശം എത്ര സിനിമയിൽ അഭിനയിച്ചിന്?
ഞാനൊരു അഞ്ചെട്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടാവും എൻ്റെ ഓർമ്മയിൽ.
ആ ആ അത് ഏതൊക്കെയാന്ന് പറയോ?
അത് ആദ്യമായിട്ട് അഭിനയിച്ച് ഈനാട് എന്ന് പറഞ്ഞ സിനിമ യുശേഷിൻ്റെ.
ആ
പിന്നെ ഞാൻ നേരെ ചെന്നൈയിലേക്കാണ് വിട്ടത്.
ആ തമിഴ്.
അവിടുന്ന് ആ തമിഴ്.
ആ
അവിടെ മറ്റേ വിജയകാന്തിൻ്റെ കടക്കൻ പാർവൈ എന്ന് പറഞ്ഞ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ
പിന്നെ നാട്ടിലേക്ക് വന്നതിൻ്റെ ശേഷം പാലേരി മാണിക്യം, പഴശ്ശിരാജ, വിലാപങ്ങൾക്കപ്പുറം, ഈയിടെ ഈ പ്രതി നിരപരാധിയാണോ എന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ അടിപൊളി. യൂസഫ് ഖാ, നമ്മൾ സിനിമാ കഥ പറയുമ്പോഴേ നിങ്ങൾ സംവിധായകൻ രഞ്ജിത്ത്സാർ പറഞ്ഞൊരു സംഭവം പറഞ്ഞിരുന്നു, അതെന്തായിരുന്നു?
ആ ആ അതെ, അത് പാലേരി മാണിക്യത്തിൽ ഒരു രോഗീനെ കൊണ്ടുവരുന്നതാണ്.
ആ
നമ്മളെ കുളൂർ സാറിൻ്റെ സീനാണ്. കുളൂർ സാർ ഒരു ഒരു വസീൽ ഇങ്ങനെ എഴുതിയിട്ട്, പണ്ട് ഉണ്ടാവുമല്ലോ വസീൽ, അറബി എഴുതിയിട്ട് കുടിക്കാൻ കൊടുക്കുന്ന, അപ്പോൾ അങ്ങനത്തെ ഒരു സീനാണ്.
ആ ആ ആ ആ അതെ അതാ ആ
അപ്പോൾ ആ സീനിൽ പിന്നെ ഇതേപോലെ ഒരു മൂന്നാല് പേരുണ്ട്.
ആ
രഞ്ജിത്ത്സാറ് പിന്നെ അതിൽ ഒരു രോഗീനെ കൊണ്ടുവരുന്ന ഒരാൾ ആയിട്ടാണ് ഇത്.
ആ
അപ്പോൾ ഈ നാലാളെയും ഇങ്ങനെ നോക്കിയിട്ട് പെട്ടെന്ന് എന്നെ ഇങ്ങോട്ട് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്തിട്ട് പറഞ്ഞ് പിന്നെ ആദ്യം നമുക്കൊന്ന് റിഹേഴ്സൽ ചെയ്ത് നോക്കുക.
ആ ആ
ആ റിഹേഴ്സൽ ചെയ്ത് നോക്കുക പിന്നെ ചെയ്തപ്പോൾ രഞ്ജിത്ത്സാർ വന്നിട്ട് പിന്നെ ഒരു പ്രാവശ്യം ചെയ്യാൻ പറഞ്ഞു.
ആ ആ ആ
ആ സാധനം ചെയ്തു. ഒന്നുമില്ല, രോഗീനെ ഒരു പഴയ നാണയങ്ങൾ ഭണ്ഡാരത്തിലിട്ടിട്ട് രോഗീനായിട്ട് ഇങ്ങനെ തിരിച്ചു വന്ന ഒരൊറ്റ ചെറിയൊരു സീൻ മാത്രമേ ഉള്ളൂ.
ആ ആ ആ
പക്ഷെ ആ സീൻ റിഹേഴ്സൽ ചെയ്തപ്പോൾ രഞ്ജിത്ത്സാർ എൻ്റെ അടുത്തേക്ക് ഓടി വന്നിട്ട് പറയാണ്, ഈ സാധനം തന്നെ ചെയ്യാൻ പറ്റുമെന്ന്.
ആ
ഞാൻ പറഞ്ഞു ശ്രമിക്കാം സാറിന്.
അതെ ആ
അത് ചെയ്ത് അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ രഞ്ജിത്ത്സാറിന് വളരെ ഏറെ ഇഷ്ടപ്പെട്ടു.
യൂസഫ് ഖാക്ക് വേറൊരു കഴിവുണ്ട് കേട്ടോ, നമ്മളൊക്കെ പലയിടങ്ങളിലും കണ്ടിട്ടുണ്ടാവും. ഈ ചിത്രങ്ങളൊക്കെ യൂസഫ് ഖാ വരച്ചതാണ് കേട്ടോ. ഇത് നമ്മൾ ഗുജറാത്ത് സ്ട്രീറ്റിലേക്ക് ഇറങ്ങുന്ന ആ വഴിക്കൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം കേട്ടോ യൂസഫ് ഖാ വരച്ച ചിത്രങ്ങൾ. പിന്നെ മാങ്കാവ് വരച്ചിട്ടുണ്ട്, മാങ്കാവ് മിംസിന്റെ അടുത്തായിട്ട്. അപ്പോ വരയിലും വലിയൊരു പ്രതിഭയാണ്. ഇപ്പൊ യൂസഫ് ഖാനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ ഞാൻ തന്നെ കുറച്ച് ഷോർട്ട് ഫിലിമുകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ അഭിനയിക്കാൻ വിളിച്ചാൽ നാളെ നിങ്ങളൊരു മുക്കുവന്റെ വേഷമാണ് കേട്ടോ ചെയ്യണേന്ന് പറഞ്ഞാല് യൂസഫ് ഖാ അത് റെഡിയാ. പിറ്റേന്നുണ്ടാവും ഫോട്ടോ അയച്ചു തരുന്നു, വീഡിയോ അയച്ചു തരുന്നു. മൂപ്പരെ ആ ഒരു ക്യാരക്ടർ പക്ക ആക്കുകയാണ്. ഭയങ്കര പിന്നെ എനിക്കൊരു പ്രത്യേകത തോന്നിയിട്ടുള്ളൊരു ആർട്ടിസ്റ്റാണ്. അപ്പൊ യൂസഫ് ഖാക്ക് നമ്മളെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, ഒരുപാട് കാര്യങ്ങൾ സുനീർ പറഞ്ഞ മാതിരി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ സന്ദർഭത്തിൽ വളരെ സമയം പരിമിതമായിട്ടുള്ള സമയമാണ്. അതുകൊണ്ട് പിന്നെ എനിക്കൊരു കഥാപാത്രം കിട്ടുകയാണെങ്കിൽ ആ കഥാപാത്രം നാടകത്തിലാണെങ്കിലും സിനിമയിലാണെങ്കിലും ആ കഥാപാത്രത്തെ പറ്റി അന്വേഷിച്ച് പോവുകയും ആ കഥാ കഥാപാത്രം ആരാണെന്ന് അറിയുകയും അതിനെ നിരീക്ഷിക്കുകയും ചെയ്ത് പഠിച്ചുകൊണ്ടാണ് ഞാൻ ഓരോ കഥാപാത്രങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും അങ്ങനെ തന്നെ തുടരുകയും ചെയ്യും.
അപ്പൊ യൂസഫ് ഖാന്റെ വിശേഷങ്ങളാണ് ഇപ്പൊ നമ്മൾ അറിഞ്ഞത്. അപ്പൊ അടുത്ത ഒരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ. ഞാൻ Suneer Palazhi, ബൈ.